വയനാട് ദുരന്തത്തിന്റെ ആഘാതത്തിലാണ് കേരളം. വയനാട്ടിലെ മേപ്പാടിയിലും ചൂരൽമലയിലും മുണ്ടക്കൈയിലുമാണ് ഉരുൾപൊട്ടലുണ്ടായത്. മരണസംഖ്യ നൂറ് കവിയുമെന്നാണ് സൂചന. നിരവധി പേർക്ക് പരിക്കേറ്റ് വിവിധ ആശുപത്രികളിലായി ചികിത്സയിലാണ്.
ഉരുൾപൊട്ടലിൽ വയനാട്ടിൽ വൻ ദുരന്തമുണ്ടായതോടെ വയനാട് ദുരന്തഭൂമിയായി മാറി. പുലർച്ചെ ഒന്നരയ്ക്കും നാല് മണിക്കുമായി മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിൽ രണ്ട് തവണയാണ് ഉരുൾപൊട്ടിയത്. നിരവധി വീടുകളാണ് ഒലിച്ചുപോയത്. നൂറ്റൻപതോളം വീടുകൾ ഒറ്റപ്പെട്ട അവസ്ഥയിലായി. പല വീടുകളിലും മണ്ണിടിഞ്ഞ നിലയിലാണ്. ട്രീവാലി റിസോർട്ട്, മദ്രസ, സ്കൂൾ, ബസ് സ്റ്റാൻഡ് എന്നിവിടങ്ങളിലാണ് കൂടുതൽ ആളുകൾ കുടുങ്ങിയത്. രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയകാലത്ത് നിരവധി പേർ മരിച്ച പുത്തുമല ദുരന്തം നടന്ന സ്ഥലത്ത് നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം അകലെയാണ് ഇവിടം. പ്രദേശത്തെ വെള്ളാർമല സ്കൂൾ ഒന്നാകെ മണ്ണിനടിയിലായി. സഹായം തേടി ആളുകളുടെ നിലവിളി കേട്ടാണ് പ്രദേശം ഉണർന്നത്. എന്താണ് സംഭവിക്കുന്നതെന്ന് തിരിച്ചറിയും മുൻപേ പലരും മണ്ണിനടിയിലായി. നിരവധി പേർ പ്രദേശത്ത് കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഒപ്പം കനത്ത മഴ വലിയ പ്രതിസന്ധിയായി നിലനിൽക്കുന്നു. മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടലിന്റെ വ്യാപ്തി സംബന്ധിച്ച വിവരവും പുറത്തു വന്നിട്ടില്ല. അറുപതിൽ പരം പേരാണ് ക്യാമ്പിൽ കഴിയുന്നത്. അതോടൊപ്പം ബാണാസുര സാഗർ ഡാം തുറന്നതിനാൽ തീരദേശത്ത് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. A C V news, Kozhikode.